Kamala Harris destroyed San Francisco. She destroyed California. Now she's destroying America. She will destroy this country.
I do hope you'll reconsider to meet me on the debate stage, because as the saying goes, if you've got something to say, say it to my face.
ഒടുവിൽ കമല ഹാരിസും ഡൊണാൾഡ് ട്രംപും മുഖാമുഖമെത്തുകയാണ് ഈ തിരഞ്ഞെടുപ്പ് കാലത്തെ ഏക ടെലിവിഷൻ സംവാദത്തിന്. മുന്നിലുള്ളത് ട്രംപിന് 1% മുൻതൂക്കം പ്രവചിക്കുന്ന പുതിയ ദേശീയ സർവേ. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ പോരാട്ടം ഇഞ്ചോടിഞ്ചെന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ ദേശീയ സർവേ പറയുന്നത്. ന്യൂയോർക്ക് ടൈംസും സിയന്ന കോളേജും നടത്തിയ പോളിൽ ട്രംപിന് 48% പിന്തുണ, കമല ഹാരിസിന് 47%. വിസ്കോസിൻ, പെൻസിൽവാനിയ, മിഷിഗൺ തുടങ്ങിയ നിർണായക സ്വിംഗ് സ്റ്റേറ്റുകളിൽ ട്രംപിന് നേരിയ മേൽക്കൈ പ്രവചിക്കുന്നുണ്ട്. 3% എറർ സാധ്യത പറയുന്ന സർവേ ഏത് രീതിയിലും ഫലം വരാം എന്നാണ് പറഞ്ഞുവയ്ക്കുന്നത്. ജോ ബൈഡനുമേൽ വ്യക്തമായ ആധിപത്യം നേരത്തെ ഡൊണാൾഡ് ട്രംപിനുണ്ടായിരുന്നു. എന്നാൽ ബൈഡൻ മാറി kamala harris എത്തിയതോടെ ഡെമോക്രാറ്റുകൾ നില മെച്ചപ്പെടുത്തി. ചില പോളുകൾ കമലയ്ക്ക് മുൻതൂക്കവും പ്രവചിച്ചു. എന്തായാലും ട്രംപിന്റെ വോട്ട് ബാങ്കിൽ കാര്യമായ മാറ്റം ഉണ്ടായിട്ടില്ലെന്നാണ് ഏറ്റവും അവസാനത്തെ പ്രവചനവും വ്യക്തമാക്കുന്നത്. എന്നാൽ കമലയുടെ കാര്യത്തിൽ വോട്ടർമാർക്ക് തീരുമാനിക്കാൻ ഇനിയും സമയം വേണം. പോളിൽ പങ്കെടുത്ത 28% പേരും കമല ഹാരിസിനെ കുറിച്ച് കൂടുതൽ അറിയാനുണ്ടെന്ന് അഭിപ്രായപ്പെട്ടവരാണ്. ട്രംപിനെ കുറിച്ച് ഇത്തരത്തിൽ പറഞ്ഞത് വെറും 9% പേർ. അതായത് ചൊവ്വാഴ്ച നടക്കുന്ന 90 മിനിറ്റ് ടെലിവിഷൻ സംവാദം സുപ്രധാനമാണ്. കർശന നിബന്ധനകളുമായാണ് ഇത്തവണ ABCയുടെ സംവാദം. കാഴ്ചക്കാരുണ്ടാവില്ല. ഒരാൾ സംസാരിക്കുമ്പോൾ മറ്റേയാളുടെ മൈക്ക് മ്യൂട്ട് ചെയ്യും. സാധാരണ സംവാദങ്ങളിലേതുപോലെ ആമുഖ ഭാഷണത്തിന് സ്ഥാനാർത്ഥികൾക്ക് അവസരമില്ല. മറിച്ച് നേരിട്ട് ചോദ്യങ്ങളിലേക്ക് കടക്കും. നേരത്തെ തയ്യാറാക്കിയ കുറിപ്പുകളടക്കം വിലക്കിയിട്ടുണ്ട്. പെന്നും ലെറ്റർ പാഡുമല്ലാതെ മറ്റൊന്നും കൊണ്ടുവരാൻ സ്ഥാനാർത്ഥികൾക്ക് അനുവാദമില്ല. സഹായികൾക്ക് ഇടവേളകളിൽ പോലും സ്ഥാനാർത്ഥികളോട് സംസാരിക്കാനുമാവില്ല. അതായത് വരാനിരിക്കുന്നത് ഇരുവർക്കും യഥാർത്ഥ അഗ്നിപരീക്ഷ. കമലയോട് സംവാദത്തിന് donald trump ആദ്യം തയ്യാറായിരുന്നില്ല. പലതവണ ഇരുപക്ഷങ്ങളോടും സമവായ ചർച്ച നടത്തിയാണ് സംവാദത്തിന് വഴിയൊരുങ്ങിയത്. പ്രോസിക്യൂട്ടർ എന്ന നിലയിൽ പരിചയസമ്പത്തുള്ള kamala harris നല്ല ഡിബേറ്റർ എന്ന് നേരത്തെ തന്നെ തെളിയിച്ചിട്ടുണ്ട്. ബൈഡനെതിരെ നേടിയ മേൽക്കൈ ആവർത്തിക്കാൻ ട്രംപും. ഒരു TV സംവാദത്തിൽ എന്തിരിക്കുന്നുവെന്ന് ചിലപ്പോൾ തോന്നിയേക്കാം. എന്നാൽ നവംബർ 5-ന്റെ വിധി പോലും നിർണ്ണയിക്കുന്നത് ചൊവ്വാഴ്ചത്തെ ഈ ഡിബേറ്റ് ആകാമെന്നതാണ് വസ്തുത. പ്രത്യേകിച്ചും ഇപ്പോഴുള്ളത് 1% മാത്രം വ്യത്യാസമെന്ന് സർവേകൾ പറയുമ്പോൾ. ജൂണിൽ നടന്ന ആദ്യ സംവാദത്തിലെ മോശം പ്രകടനമാണല്ലോ ജോ ബൈഡന് പുറത്തേക്കുള്ള വഴി തുറന്നത്. അതിനാൽ കമല ഹാരിസിനാണ് കൂടുതൽ ചങ്കിടിപ്പ്.